ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് December മാസഫലം കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് punartham നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് December മാസം എങ്ങനെയാകും. ഇപ്പം നമ്മൾ ഈ ഫലം പറയുന്നതിന് മുമ്പ് കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും December മാസത്തിലെ ഗ്രഹസ്ഥിതി ഇങ്ങനെ നോക്കാം. ഇപ്പോൾ ജന്മരാശിയിൽ നിന്നും ഗുരു വക്രത്തിൽ സഞ്ചരിച്ച് December അഞ്ചിന് പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ December പതിനാറിന് അഞ്ചാം ഭാവരാശിയിൽ നിന്നും ആറിലേക്ക് രാശി മാറുന്നു. ചൊവ്വ December ഏഴിന് ആറിലേക്ക് രാശി മാറുന്നു. ബുധൻ December ആറിന് നാലിൽ നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു. ശുക്രൻ December ഇരുപതിന് അഞ്ചിൽ നിന്നും ആറിലേക്ക് രാശി മാറുന്നു. ശനി ഒൻപതില് നേർസഞ്ചാരത്തിൽ ആവുന്നു. രാഹു അഷ്ടമത്തിലും കേതു രണ്ടില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ December മാസത്തിൽ നമ്മൾ നോക്കുമ്പോൾ ചൊവ്വ, അതുപോലെ സൂര്യൻ, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങൾ ആറിലേക്ക് വരുന്നു. ഗുരു പന്ത്രണ്ടിലേക്ക് വക്രത്തിലാണ് രാശി മാറുന്നത്. ശനിയും ഗുരു ഒക്കെ തന്നെ ആറില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇതാണ് December മാസത്തിലെ ഈ ഗ്രഹസ്ഥിതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇതിനെ ബേസ് ചെയ്ത് ഈ കർക്കിടകക്കുറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ആരോഗ്യസ്ഥിതി പൊതുവെ നോർമലായിട്ടുള്ള അവസ്ഥയാണ് കാണുന്നത്. ആദ്യവാരം കഴിയുമ്പോൾ നമ്മൾ യാത്രകളിൽ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ആഹാരത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള, അത് പ്രത്യേകിച്ച് ലോവർ അബ്ഡമൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അല്ലെങ്കിൽ അസിഡിറ്റി പ്രോബ്ലം, അല്ലെങ്കിൽ ചിലർക്ക് ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ചെറിയ തോതിലുള്ള ഇൻഫെക്ഷൻ, ഇതിനൊക്കെ സാധ്യതയുണ്ട്. കാരണം അഷ്ടമരാശിയിൽ രാഹു നിൽക്കുന്ന സമയമാണ്. അപ്പം പൊതുവെ ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാകുന്നതിനും സാധ്യത ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആ രണ്ടിലൊക്കെ കേതു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസിന് സാധ്യത കാണുന്നു. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ അതുപോലെ തന്നെ യോഗകാരകനുമായിട്ടുള്ള ചൊവ്വ, കർമ്മഭാവാധിപൻ ചൊവ്വയാണ്, ആ ചൊവ്വ യോഗകാരകനുമാണ്. അഞ്ചും പത്തും ഭാവാധിപനാണ്. ആദ്യവാരം അഞ്ചിലാണ് ആ ചൊവ്വ സ്ഥിതി ചെയ്യുന്നത് ത്രികോണസ്ഥാനത്ത്. അത് കഴിഞ്ഞാൽ ആറിലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ പൊതുവെ ആദ്യവാരമൊക്കെ തൊഴിൽപരമായിട്ട് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അത് കഴിയുമ്പോൾ ചൊവ്വ ആറിലേക്ക് മാറുന്നു. ഇപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ പന്ത്രണ്ടിലേക്ക് വക്രത്തിൽ സ്ഥിതി രാശി മാറുകയും ആറിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു, പ്രത്യേകിച്ച് വർക്ക് പ്ലേസിൽ. അപ്പോൾ ആ കുജനും ഗുരുവൊക്കെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ പൊതുവെ തൊഴിൽ മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ആ മാറ്റത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സാധ്യത കാണുന്നു. ചിലർക്ക് ചിലപ്പോൾ തൊഴിലിൽ ട്രാൻസ്ഫർ ഉണ്ടായെന്ന് വരാം. ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ നിയമമേഖലയിൽ, അതുപോലെ ഹെൽത്ത് മേഖലയിൽ ഹോസ്പിറ്റൽസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, പ്രിസൺസിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ മറ്റു സേവന മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകാവുന്ന സമയമാണ്. പൊതുവെ ഉയർന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടും. ഇപ്പോൾ വർക്കിലൊക്കെ ആക്റ്റീവ് ആകാനും സാധ്യതയുണ്ട്. മാത്രമല്ല വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അതും അനുകൂല സമയമാണ്. അത് തൊഴിലന്വേഷണമൊക്കെ ഊർജിതമാകും. കാരണം ആറാം ഭാവാധിപനായിട്ടുള്ള ആ ഗുരു പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വിദേശത്ത് തൊഴിൽ മെച്ചപ്പെടുത്തുന്നതിനെ പറ്റിയുള്ള ആലോചനകൾ ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പോകുന്നതിന് തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിനും അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ്. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ചിലപ്പോൾ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടായെന്ന് വരാം. അപ്പോൾ ചിലപ്പോൾ അത് ട്രാൻസ്ഫറായിട്ടായിരിക്കാം ദൂരസ്ഥലത്തേക്ക് പോകുന്നത്. ഇപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ദൂരെ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരെ പോകേണ്ടുന്ന ഒരു സ്ഥിതിയൊക്കെ വരാം. അതുപോലെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പൊതുവെ അവസാനത്തെ പകുതിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുധൻ, ആ ബുധൻ എന്ന് പറയുന്നത് നാലും അഞ്ചും ബിസിനസ് കാരകനാണ് ബുധൻ. നാലും അഞ്ചും ഭാവരാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, വക്രസ്ഥിതിയൊക്കെ മാറി. ഇപ്പൊ ബിസിനസ് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാവൽസ് ഉണ്ടാകും. അതുപോലെ ഈ ബിസിനസ് വിപുലപ്പെടുത്തുന്നതിനുള്ള ശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകും. വിദേശ വിപണനമൊക്കെ പൊതുവെ കാര്യക്ഷമമായി പോകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബുധൻ ഇഷ്ടസ്ഥാനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. നാലിലും അഞ്ചിലുമാണ് ആ ബുധൻ സഞ്ചരിക്കുന്നത്. അതുപോലെ ചൊവ്വ ആദ്യവാരം അഞ്ചിലാണ്, അഞ്ചാം ഭാവാധിപൻ അഞ്ചിൽ തന്നെ നിൽക്കുകയാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ അഞ്ചിലുണ്ട്. അപ്പോൾ പഠനത്തിൽ ഫോക്കസ് വരുന്ന സമയമാണ്. പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്.
നല്ല വിജയത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ശുക്രൻ്റെയൊക്കെ സാന്നിധ്യം വരുമ്പോൾ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്നവർ, അതായത് കലാമേഖലകളിലൊക്കെ പ്ര ഏർപ്പെടുന്നവർ, അത്തരം പ്രവർത്തനങ്ങൾ പഠനത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തുന്നത്, വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കുന്നത് ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കൂടുന്നതിന് സഹായകമാണ്. ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമ്മൾ സാമ്പത്തിക സ്ഥിതി ഒക്കെ നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലിൽ അഞ്ചിലും അതുപോലെ ആറിലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം രണ്ടിലൊക്കെ കേതുവുണ്ട്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ സുഖസ്ഥാനത്തുണ്ട്, പതിനൊന്നിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം ധനാഗമം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് പതിനൊന്നിലേക്ക് രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ്റെ ദൃഷ്ടി വരുന്നുണ്ട് ആദ്യത്തെ പകുതി. അതുപോലെ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്, പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ധനാഗമമൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം നമ്മൾ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറിലേക്കൊക്കെ രാശി വരുമ്പോൾ, രാശിയിൽ മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പണപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ കൊടുക്കണം. അങ്ങനെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതമൊക്കെ നോക്കുമ്പോൾ വിവാഹം ആലോചിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അതുപോലെ ശുക്രനും അഞ്ചില് സ്ഥിതിയുണ്ട് പത്തൊൻപത് വരെ. ഇപ്പൊ വിവാഹ ആലോചനകൾക്ക് പൊതുവെ അനുകൂല സമയം എന്ന് പറയാം. ഇപ്പോൾ ആദ്യവാരം കൂടുതൽ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇപ്പോൾ ആദ്യവാരം കഴിയുമ്പോൾ ഈ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയൊക്കെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ചെറിയ ഈ ഒരു തടസ്സമൊക്കെ ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്നതിലൊക്കെ ചിലപ്പോൾ ഒരു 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 കാലതാമസമൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ആദ്യവാരമൊക്കെ അനുകൂല സമയമാണ്. ശുക്രനും കുജനുമൊക്കെ ബന്ധപ്പെട്ട അഞ്ചിൽ നിൽക്കുന്ന സമയമാണ്, പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അത് കഴിയുമ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഏഴാം തീയതിയൊക്കെ ആവുമ്പോൾ December ഏഴിന് ആദ്യവാരം കഴിയുമ്പോൾ അത് ആറിലേക്കൊക്കെ രാശി മാറുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയ ആ ഗുണാനുഭവമൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കമിതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, അവിടെ സൂര്യൻ്റെയൊക്കെ സ്ഥിതി വരുന്നുണ്ട്. സൂര്യനും ചൊവ്വയും ഒക്കെ തന്നെ ഈ ആറിലേക്ക് വരുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. ഇപ്പോൾ ആറിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഒരു ഈഗോ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാം. മാത്രമല്ല അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വയെ ശനി ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ദാമ്പത്യ ബന്ധം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഭാഗ്യസ്ഥാനത്തൂടെ പോകുന്നത് ഇപ്പം ജീവിത പങ്കാളി വഴിയൊക്കെ ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ ചിലപ്പോൾ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് ആത്മീയ കാര്യത്തിലൊക്കെ താല്പര്യം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ ചിലപ്പോൾ ഈ ഈ December മാസത്തിൽ പ്ലാൻ ചെയ്തു എന്ന് വരാം. അതുപോലെ ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു ഗൈഡൻസ് പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് ഒരു ഗുണം ചെയ്യുന്ന സമയം എന്ന് തന്നെ പറയാം. ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഈ ദമ്പതിമാർക്കിടയിൽ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ വേണം. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാം. ഏഴാം ഭാവാധിപനെ ആ ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നു. ആ രണ്ട് ഗ്രഹങ്ങളും ശത്രുഗ്രഹങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പൊതുവേ നമുക്ക് അത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ അതൊക്കെ ഉണ്ടാകാം. എങ്കിലും ശനി അല്പം മെച്യൂരിറ്റിയുടെ അച്ച അച്ചടക്കത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്, ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് ആത്മീയ ചിന്തയൊക്കെ കൂടുതൽ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രയാസം ഉണ്ടാക്കില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ അഷ്ടമത്തിലെ രാഹുവിൻ്റെ സ്ഥിതിയൊക്കെ ഉള്ള സമയമാണ്. മാനസികമായിട്ട് പൊതുവെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാകും. ഇപ്പോൾ പൊതുജനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ അവരിൽ നിന്നൊക്കെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റെസ്പോൺസ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതൊക്കെ കഴിവതും നമ്മൾ അന്യരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണം. അതിനുള്ള ഒരു ശ്രമം ഉണ്ടാകണം. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടില് കേതുവുണ്ട്. അതുപോലെ തന്നെ ആദ്യവാരം ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ നാലില് സ്ഥിതി ചെയ്യുന്ന സമയവും കൂടിയാണ്. ഇപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചിലുണ്ട്. രവിയുമായിട്ടൊക്കെ ഒരു ബന്ധം വരുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പോൾ അല്ലെങ്കിൽ ഈ അല്പം സംയമനം വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടാകുന്നുണ്ട ഉണ്ടാകാമെങ്കിൽ നമുക്ക് ഈ ഈ കുടുംബജീവിതം വലിയ പ്രയാസം ഉണ്ടാകില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈ പ്രത്യേകിച്ച് ശുക്രനും രവിയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, അതുപോലെ രവി കുജൻ, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുടെയൊക്കെ ഒരു സ്ഥിതി വരുന്നുണ്ട്. ആറിലേക്കൊക്കെയാണത് വരുന്നത്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നാലിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ആത്മീയ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്ത് പോകുന്നതും ധ്യാനത്തിലൊക്കെ ഏർപ്പെടുന്നു. പ്രത്യേകിച്ച് ആ ഗുരു പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ആത്മീയ ചിന്തയും ധ്യാനവും അതുപോലെയുള്ള ആ യോഗ ഇവയിലൊക്കെ നമ്മൾ മനസ്സ് ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ കുറയുന്നതിന് ആ ഗുരുവിൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതി സഹായകമാകും എന്ന് മനസ്സിലാക്കുക. December ആറ്, ഏഴ്, ഇരുപത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ കുറുകാർക്കും ഈ ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുക. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് ഈ കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള പൊതുഫലമാണ്. ഇപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ പറഞ്ഞത് ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ഫലമാണ്. പക്ഷേ നമ്മുടെ ജാതകത്തിൽ നമുക്കിപ്പം നടക്കുന്ന ദശ ഏതാണ്, ഇപ്പം നടക്കുന്ന അപകാരം ഏതാണ്, അതുപോലെ ഇപ്പം നടക്കുന്ന ഛിദ്രം, ഇതൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്. ഇപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ നിൽക്കുന്നത് എന്നുള്ളത് പ്രത്യേകം അത് നമ്മൾ പരിഗണിക്കണം. അപ്പം നമ്മൾ ഈ ഇപ്പം നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ഒക്കെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേത് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗുണാനുഭവം കൂടും, ഈ പൊതുഫലത്തെക്കാളും ഗുണാനുഭവം ഉണ്ടാകും. മറിച്ച് ഈ ദശാപകാരം ഛിദ്രം ആ ഗ്രഹങ്ങളെല്ലാം തന്നെ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ അത്തരം ഗുണാനുഭവം കുറയുന്നതിനും സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞത്, ഈ ഈ ഞാൻ ഈ കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. ഇപ്പോൾ കർക്കിടക കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ കർക്കിടക ലഗ്നം വരൂ, മറ്റുള്ളവർക്ക് മറ്റ് ഏത് രാശി വേണമെങ്കിലും ലഗ്നരാശിയായിട്ട് വരാം. അപ്പോൾ കർക്കിടകക്കൂറും കർക്കിടക ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് വലിയ വ്യത്യാസമില്ല, പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നത് ഈ ദശാപകാരം ഛിദ്രം അവയുടെ ഇമ്പാക്റ്റ് കൊണ്ടുണ്ടാകുന്ന മാറ്റമായിരിക്കും. അതേസമയം ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് കർക്കിടക ലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് December മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നം അറിയണം. മാത്രമല്ല, ഇപ്പൊ ഞാൻ ഈ കർക്കിടക ലഗ്നത്തിൻ്റെ ഫലം ഇവിടെ പറയുമ്പോൾ ഏത് നക്ഷത്രത്തിൽപ്പെട്ടവരായാലും ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് കർക്കിടക ലഗ്നം വരുന്നു എങ്കിൽ അവരുടെ കൂറിൻ്റെ ഫലത്തെ ഈ കർക്കിടക ലഗ്നത്തിൻ്റെ ഫലം സ്വാധീനിക്കും. ഇതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.